ഹായ് ഹലോ എല്ലാവർക്കും ദാ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പത്ത് മണിയുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇന്ന് വന്നേക്കുന്നത് ഇരുപത്തി അഞ്ച് കളറാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒരു കളറിന് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപ വെച്ച് ഇരുപത്തി അഞ്ച് കളറിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കട്ട് എല്ലാം പ്രത്യേകിച്ച് കളർ തിരിച്ച് ടാഗ് ചെയ്തിട്ട് അങ്ങനെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമുക്കിത് മിക്സഡ് ആയിട്ട് വരുന്നത് നമ്മുടെ കട്ടപ്പത്ത് മണി, പോട്ടിലാക്കയും അതുപോലെ തന്നെ പർസിലയും പിന്നെ നമ്മുടെ സെൻട്രലയും. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റിയും കൂടെ കൂടി മിക്സഡാണ് നമുക്ക് ഇരുപത്തി അഞ്ച് കളറ് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമുക്ക് ഇരുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും നമുക്ക് വരുന്നത്. ഒരുപാട് പേരാണ് കേട്ടോ പത്ത് മണി വാങ്ങുന്നതും പത്ത് മണി ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല വെയിലൊക്കെ കിട്ടുന്നവർ പത്ത് മണിയൊക്കെ ഇതുപോലെ കളർ തിരിച്ച് ഇതുപോലെ നല്ല ഗ്രോ ബാഗിലൊക്കെ നല്ല സെറ്റ് ചെയ്തങ്ങ് നിർത്തി കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. തേനീച്ചയൊക്കെ വളർത്തുന്നവർക്ക് അത് അതിലും വലിയ സൗകര്യമാണ്. തേനീച്ചയൊക്കെ വളർത്തുന്നവർക്ക് നമ്മുടെ സിൻഡ്രല്ല ഒക്കെ വാങ്ങുന്നതിനേക്കാളും നമ്മുടെ സിംഗിൾ പെറ്റൽ ഒക്കെ വാങ്ങുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഒരുപാട് പേര് കഴിഞ്ഞ തവണ എന്നോട് ചോദിച്ചിട്ടുണ്ട് അങ്ങനെ മാത്രമായിട്ട് കിട്ടുമോ എന്ന്. കാരണം തേനീച്ചയാകുമ്പോൾ പൂമ്പൊടി വേണമല്ലോ. അപ്പം രണ്ടും ആയിക്കോളും, നമ്മുടെ മുറ്റം നിറയെ പൂക്കളും ആയിക്കോളും. അപ്പോൾ ആ കൂടെ നമുക്ക് ചെറുത് ചെറിയൊരു രീതിയിൽ തേനീച്ച വളർത്തലും കാര്യങ്ങളൊക്കെ നടന്നും പൊക്കോളും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ പത്ത് മണി. കാരണം മഴയൊക്കെ വരുമ്പം അത് അതിൻ്റേതായ ഒരു കെയറിങ്ങിലും കാര്യത്തിലും അത് മഴയൊക്കെ നനയ്ക്കാതെ ഒന്ന് മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുകയും ചെയ്തോളും. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും ദാ നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് അതിൻ്റെ അഴുകിയതൊക്കെ ഒന്ന് മാറ്റി ഉണങ്ങിയതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വീണ്ടും അതുപോലെ തന്നെ കൊത്തിയൊക്കെ പിടിപ്പിച്ച് വളമൊക്കെ കൊടുത്ത് അതിലൊക്കെ ഏറ്റവും ഉപരി ഇതിന് വേണ്ടത് ഇതാ വെയിൽ തന്നെയാണ് കേട്ടോ. എനിക്കില്ലാത്തത് അതൊക്കെ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വാങ്ങണമെന്നുണ്ട്, പക്ഷെ വെയിലില്ലാത്ത ഞാൻ എന്ത് ചെയ്യാനാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ടോട്ടൽ വരുന്നത് ഇരുപത്തി അഞ്ച് കളറാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞു, സിൻഡ്രല്ല ഉണ്ട്, സിൻഡ്രല്ലയുടെ പത്ത് വെറൈറ്റി ഉണ്ട്, പോട്ടിലാക്കയുണ്ട്, അതുപോലെ തന്നെ പർസൽ, ഈ ഇത്രയും വെറൈറ്റിയുടെയാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.